പക്ഷേ എന്താണ് റേഞ്ചില്ലേ? അഞ്ജു അരവിന്ദ് ഹലോ. ഒരാളേ ഉള്ളു ലൈവില്. അഞ്ജുമോൻ വാ, നമുക്ക് ലൈവിലിരുന്ന് സൊള്ളാം. ഒരാളേ ഉള്ളു. അഞ്ജുമോനെ കൊള്ളാമോ? നമ്മുടെ ലൈവ് സെറ്റ് ചെയ്യണം ഇനി. ഇതായിരിക്കും നമ്മുടെ ലൈവ്. അഞ്ജുമോനെ കമന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
തന്നുവിട്ടത്. ഇതൊക്കെ താഴ്ത്തു വീണ് പൊട്ടില്ലേ?
ലൈവ് ആണല്ലോ. Hi, where are you man? Is എനിക്കിവിടെ എൻ്റെ ലൈവ് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്കിവിടെ എൻ്റെ ലൈവ് തന്നെ കാണാൻ ചെറിയൊരു ഡിലേ ഉണ്ട്, കാണിച്ചു തരാം. ദേ ഇരിക്കുന്നു ഞാൻ, കണ്ട. ഇനി കുറച്ചു നേരം കഴിഞ്ഞാൽ ടാറ്റ വരും. കാണിച്ചു തരാം. ദേ ഇരിക്കുന്നു ഞാൻ, കണ്ട. ഇനി കുറച്ചു നേരം കഴിഞ്ഞാൽ ടാറ്റ വരും. പിന്നെ ആറ് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ എഴുത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സ്പോൺസർ, എൻ്റെ വരുംകാല ഭാര്യ, എൻ്റെ എഡിറ്റർ
ആറ് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്റെ എഴുത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സ്പോൺസർ എന്റെ വരുംകാല ഭാര്യ,
ആയിട്ടുള്ള അഞ്ജു അരവിന്ദ് ഈ ലൈവിലുണ്ട്.
എന്റെ എഡിറ്റർ ആയിട്ടുള്ള അഞ്ചു വരെ ഈ ലൈവ് ജോയിൻ ചെയ്തു.
പിന്നെ എന്താ, തിരിച്ച് കുവൈറ്റിലെത്തി, ഡ്യൂട്ടിയിലൊക്കെ കയറി. ഇനിയിപ്പോൾ എഴുത്ത് കുറച്ചുകൂടെ കാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
പിന്നെ എന്താ, തിരിച്ച് കുവൈറ്റിലെത്തി,
ഇവിടുന്ന് രണ്ട് മാസത്തെ വെക്കേഷന് പോയിട്ട് രണ്ടര മാസം നിന്ന്.
ഡ്യൂട്ടിയിലൊക്കെ കയറി. ഇനിയിപ്പോൾ എഴുത്ത് കുറച്ചുകൂടെ കാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
സോ അപ്പോഴ് ഇനി വേണം എഴുതി തീർക്കാൻ.
ഇവിടുന്ന് രണ്ട് മാസത്തെ വെക്കേഷന് പോയിട്ട് രണ്ടര മാസം നിന്ന്.
മാൻകൈൻഡ് എന്ന് പറഞ്ഞൊരു കൂട്ടരുമായിട്ട്
സോ
എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്തതാണ്. അപ്പോൾ ഒരു മൂന്ന് സ്റ്റോറിയും കൂടെ ബാലൻസ് ഉണ്ട്.
ഇനി വേണം എഴുതി തീർക്കാൻ.
മൊത്തം അമ്പത്തൊന്ന് സ്റ്റോറി, കഥാസമാഹാര ഫസ്റ്റ് ബുക്ക്.
മാൻകൈൻഡ് എന്ന് പറഞ്ഞൊരു കൂട്ടരുമായിട്ട് എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തതാണ്.
പിന്നെ അന്ന് പറഞ്ഞ തന്നെ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ അത് അതിവിടെ കുവൈറ്റിൽ വെച്ചാൽ അതൊരു മുപ്പത് മിനിറ്റ് ഉള്ളതാണ്.
മൂന്ന് സ്റ്റോറി കൂടെ ബാലൻസ്, മൊത്തം അമ്പത്തൊന്ന് സ്റ്റോറി, കഥാസമാഹാരം ഫസ്റ്റ് ബുക്ക്.
ഞാൻ ഞാനാണ് സ്റ്റോറിയും സ്ക്രീൻ പ്ലേ ഒക്കെ എഴുതിയിരുന്നത്.
പിന്നെ അന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ അത് അതിവിടെ കുവൈറ്റിൽ വെച്ചാൽ അതൊരു മുപ്പത് മിനിറ്റ് ഉള്ളതാണ്.
അപ്പോൾ അതുടനെ വരുന്നുണ്ട്, അതിൻ്റെ ഷൂട്ട് തുടക്കം. അതിലിപ്പോൾ എ ഡി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്,
ഞാൻ ഞാനാണ് സ്റ്റോറി സ്ക്രീൻ പ്ലേ എഴുതിയത്.
അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട്.
അത് ഉടനെ വരുന്നുണ്ട്, അതിന്റെ ഷൂട്ട് തുടക്കം.
ഇതൊക്കെയാണ് ശരിക്കുള്ള പുതിയ പ്ലാൻ.
അതിനകത്ത് എ ഡി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്,
പിന്നെ അഞ്ജു എന്തൊക്കെയോ കാര്യമായിട്ട് പറയണം എന്നൊക്കെയാണ് പറഞ്ഞത്.
അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ശരിക്കുള്ള
പക്ഷെ പുള്ളിക്കാരി എന്തോ ഒരു സാഡായിട്ടുള്ളൊരു മൈൻഡിലാണെന്ന്.
പിന്നെ അഞ്ചു എന്തൊക്കെയോ കാര്യമായിട്ട് പറയണം എന്നൊക്കെയാണ് പറഞ്ഞത്.
അടുത്ത ലൈവിൽ എന്തായാലും അഞ്ജു ജോയിൻ ചെയ്യും.
പുള്ളിക്കാരി എന്തോ
അപ്പം അഞ്ജുവിനെ എല്ലാവർക്കും കാണാം.
സാഡായിട്ടുള്ള മൈൻഡിലാണ്.
കാരണം എൻ്റെ സ്റ്റോൺ സ്റ്റോറീസിൻ്റെ എന്താ ഒരു പാർട്ട്ണറാണ് പുള്ളിക്കാരി.
അടുത്ത ലൈവിൽ എന്തായാലും അഞ്ച് ജോയിൻ ചെയ്യും.
ഞാനും പുള്ളിക്കാരിയാണത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്.
അഞ്ചുവിനെ എല്ലാവർക്കും കാണാം. കാരണം എൻ്റെ സ്റ്റോൺ സ്റ്റോറീസിന്റെ എന്താ ഒരു പാർട്ട്ണറാണ് പുള്ളിക്കാരി.
അപ്പോൾ ഇന്നെന്തോ പുള്ളിക്കാരിക്ക്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ലൈവായിട്ട് പുള്ളിക്കാരിക്ക് ചമ്മലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇന്ന് കയറാത്തത്.
പുള്ളിക്കാരിയാണത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്.
അല്ലെങ്കിൽ നോർമലി പെമ്പിള്ളേർ വിത്തൗട്ട് മേക്കപ്പിലൊന്നും എങ്ങും വരത്തില്ലല്ലോ, അതായിരിക്കും.
ഇന്നെന്തോ പുള്ളിക്കാരിക്ക് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ലൈവായിട്ട് പുള്ളിക്കാരിക്ക് ചമ്മലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇന്ന് കയറാത്തത്. അല്ലെങ്കിൽ നോർമലി പെമ്പിള്ളേർ വിത്തൗട്ട് മേക്കപ്പിലൊന്നും വരത്തില്ലല്ലോ, അതായിരിക്കും.
ഇതിപ്പം എന്താ പറയാനുള്ള, അയ്യോ ഒക്കെ ഉണ്ടായിരുന്നല്ലേ. ഇവിടെ ഇരുന്നാണ് കൂടുതൽ എഴുതുന്നത്. പിന്നെ അത് ഇതേല എഴുതുന്നത്. ചിലപ്പോഴൊക്കെ വണ്ടിയിലിരുന്ന് എഴുതും, പുറത്തിരുന്ന് എഴുതും. പിന്നെ തണുപ്പ, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ലവ്ലി ലെക്സ്, ആ ലവ്ലി ലെക്സ് ലവ്ലി ലെക്സ് നമ്മുടെ സ്ഥിരം ഒരു പ്രേക്ഷകനോ പ്രേക്ഷകയോ ആണ്. ലൈവിൽ എല്ലാത്തിലും കമൻ്റ് ഇടുന്നുണ്ട്, ഒക്കെ ചെയ്യുന്ന ആളാണ്. സോ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം. ആ ഷോർട്ട് ഫിലിം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അതൊരു ബുക്കാക്കാനുള്ള, ശരിക്കും ബുക്കിന് വേണ്ടിയിട്ട് എഴുതി തുടങ്ങിയതാണ്. അപ്പോഴത്തേക്കത് ഞാൻ ഈ ഷോർട്ട് സ്റ്റോറീസ് എഴുതി ശീലിച്ചത് കൊണ്ടായിരിക്കും അത് തീരെ ഷോർട്ടായി പോയി. അങ്ങനെയാണ് അത് ഷോർട്ട് ഫിലിമിലോട്ട് മാറ്റിയത്. ഇനിയിപ്പം എന്താ ലവ്ലി ലെക്സ് എന്താ പറയുന്നുണ്ട്, കൊള്ളാം, nice look, make over. Make over ഒന്നുമല്ല ശരിക്കും. എന്തുവാ, കുറേ നാളായി മുടിയൊക്കെ വെട്ടിയിട്ട്, താടിയൊക്കെ വെട്ടിയിട്ട്, അപ്പം ഒരു ഇതിന് വേണ്ടിയിട്ട് വെട്ടിയതാ.
സോ പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഇത് ഷോർട്ട് ഫിലിമിൻ്റെ. അപ്പോൾ ഷോർട്ട് ഫിലിം അത് നല്ലൊരു വിജയമായി തീരുകയാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് ഒരു ബുക്കാക്കും, കുറച്ചുകൂടെ വലുതായിട്ട്. കാരണം ഇതിപ്പോൾ മുപ്പത് മിനിറ്റിനകത്ത് ചെറിയൊരു ഇത് പറഞ്ഞ് പോകുന്നതേ ഉള്ളൂ ഷോർട്ട് ഫിലിമിൻ്റെ. പക്ഷേ ശരിക്കും വലിയൊരു ലാർജായിട്ടുള്ളൊരു സ്റ്റോറി അത്. ഒരു എട്ട് പത്ത് ക്യാരക്ടറുള്ള, അവരൊക്കെ എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോറീസും കാര്യങ്ങളും എല്ലാം ഉള്ള, എന്നാൽ എല്ലാം ഇൻക്ലൂഡ് ആവുന്ന, ഈവൻ എൻ്റെ ക്യാരക്ടർ പോലും അതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്. വീണ്ടും എന്തൊക്കെയോ ഓഹോ, മലയാളി അശ്വിൻ ഖാൻ മലയാളിയായിരുന്നു. ആ മലയാളിയാ. ശരിക്കും വീഡിയോസ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല. പിന്നെ ഒറ്റയ്ക്കാണ്. പിന്നെ റൂംമേറ്റ് ഉണ്ട്, പുള്ളിയാണ് ചില വീഡിയോസൊക്കെ എടുത്തു തരുന്നത്. എഴുത്താണ് ഇഷ്ടം. എഴുതി ബുക്കുകൾ, ഒരുപാട് ബുക്കുകൾ എഴുതണം എന്നാണ് ആഗ്രഹം. പിന്നെ സോഷ്യൽ മീഡിയയുടെ ഭാഗമായിട്ട് നമ്മുടെ ഫേസും കാര്യങ്ങളും നമ്മുടെ തോട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് പേരിലേക്ക് പെട്ടെന്ന് എത്താൻ എളുപ്പം യൂട്യൂബും ഇൻസ്റ്റഗ്രാമുമാണ്. അതുകൊണ്ടാണ് Stone storie എന്ന് പറഞ്ഞൊരു സ്വന്തമായിട്ടൊരു ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ഇതുപോലെ എല്ലാം എഴുതുന്നത്. പിന്നെ ഇൻസ്റ്റയിൽ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ കോട്ടുകളൊക്കെയാണ് എഴുതിയിടുന്നത്. വ്യൂവർഷിപ്പൊക്കെ ഉണ്ട്, ഫോളോവേഴ്സൊക്കെ കുറവാണ്. അതും ഇതേ പേര് തന്നെ. പിന്നെ ഞാൻ എഴുതുന്നതെല്ലാം ബ്ലോഗ് സ്പോട്ടിലാണെങ്കിലും സ്റ്റോറി എഴുതുന്നുണ്ട്. പിന്നെ ബ്ലോഗ് സ്പോട്ടിൽ സ്റ്റോറി എഴുതുന്നുണ്ട്. ഗൂഗിളിൽ Stone storie എന്ന് തന്നെയാണ് പേര്. അല്ലെങ്കിൽ ഗൂഗിളിൽ നോർമലി കയറിയിട്ട് ഓതർ rose soniya sarma അല്ലെങ്കിൽ writer rose soniya sarma എന്ന് അടിച്ചു കഴിഞ്ഞാൽ ബ്ലോഗ് സ്പോട്ട് കിട്ടും. അതിൽ ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്, സീരീസ് ഒക്കെ എഴുതുന്നുണ്ട്. ആ അഞ്ച് നെക്സ്റ്റ് ലൈവിൽ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സൗണ്ട് സൗണ്ട് ക്ലൈമറ്റിൻ്റെ അല്ല, ഈ ഒരു ചെറിയൊരു ചുമ പോലെയുണ്ട്. പക്ഷെ എൻ്റെ സൗണ്ട് ഇങ്ങനെയാ. ഞാൻ സംസാരിക്കുന്ന സൗണ്ട് എൻ്റെ ശൈലി ഇങ്ങനെ തന്നെയാണ്, പ്രോപ്പർ സൗണ്ടാണ്. എല്ലാവരും പറയാറുണ്ട് സൗണ്ടിന് എന്തോ ഒരു പ്രശ്നമുള്ള കണക്ക് അല്ലെങ്കിൽ ഒരു വ്യത്യാസമുള്ള കണക്കും തോന്നാറുണ്ട്. തുടക്കത്തിലൊക്കെ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അല്ലെ ചിലരൊക്കെ എന്തോ പോലെ നോക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഇത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഇല്ലാത്തൊരു സൗണ്ടാണെന്ന് തോന്നാറുണ്ട്. ഞാൻ എന്നെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്.
അശ്വിൻ, അശ്വിന് ശരിക്കും പരിചയമില്ല. ഞാനിപ്പോൾ ആലോചിക്കുന്ന എല്ലാം വീക്കിലി ഒരു ടു ഡേയ്സ് അല്ലെങ്കിൽ ത്രീ ഡേയ്സ് ലൈവ് പോവാന്നാണ് വിചാരിക്കുന്നത്. ലൈവ് പോയിട്ട് എന്തെങ്കിലുമൊക്കെ തോട്ടും കാര്യങ്ങളും അതുപോലെ ഒക്കെ സംസാരിച്ചും ഒക്കെ ഇരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സെലിബ്രിറ്റി ആവാനല്ല, നമുക്ക് ഫോളോവേഴ്സൊക്കെ ടു എങ്ങാണ്ടല്ലേ ഉള്ളൂ, ടു കെ എങ്ങാണ്ടേ ഉള്ളു. സോ അതും നോർമലി എഴുത്തും കാര്യങ്ങളൊക്കെ വന്ന് കണ്ടു വന്നതാ. ആ അശ്വിൻ ഫസ്റ്റ് ടൈം ആണല്ലേ? ഭയങ്കര ഹെവി ചാനലൊന്നും അല്ല. ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇവിടെയാണ് ജോലി. നാല് അഞ്ച് കൊല്ലമായിട്ട് ഇവിടെ തന്നെയാണ്. പിന്നെ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്, എഴുത്താണ് മെയിൻ. ഇതൊക്കെയാണ് ഞാൻ. ചെറിയ രീതിയിൽ റീൽ ചെയ്യുന്നുണ്ട്, ഒരു പോഡ്കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് സ്റ്റാർട്ടിങ് ബിഗിനിങ് സ്റ്റേജിലാണ്, സ്റ്റാർട്ടിങ് ആണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് പോലും ആയിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. സ്വന്തമായിട്ട് തന്നെയാണ്, സ്റ്റുഡിയോ ഒന്നുമില്ല. നോർമലി ഇവിടെ അത്യാവശ്യം സെലിബ്രിറ്റി പോലെയൊക്കെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് പോഡ്കാസ്റ്റ് പോലെ ചെയ്യുന്നുണ്ട്. ചിലരെയൊക്കെ അങ്ങ് കുഴപ്പിച്ച് വിടാറുമുണ്ട്. ആരും തൊട്ടിട്ടുണ്ട്. Lovely lyrics. Happy to hear Anju. So glad to invite the co-partner Rose for live. ആ ലൈവിൽ വരും. അഞ്ജുവായിട്ട് നേരത്തെ സംസാരിച്ചാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ചെറിയൊരു ഉറക്കത്തിന്റെ ഇതും ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയിട്ട് ഇരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം അടുത്ത ലൈവിൽ മസ്റ്റായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ട് വരും ഞങ്ങൾ രണ്ടുപേരും. പിന്നെ ലൈവ് സക്സസ് ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് ശരിക്കും ലൈവിനെ കുറിച്ചുള്ള പ്രോപ്പറായിട്ടുള്ള ഇതൊന്നുമില്ല. ഇതിപ്പോൾ എൻ്റെ എനിക്ക് തോന്നുന്നു ശരിക്കും എൻ്റെ രണ്ടാമത്തെ ലൈവ് എങ്ങാണ്ടാ. അപ്പം മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് ലൈവിൽ ആൾക്കാരെ എണ്ണമൊക്കെ കൂട്ടി എല്ലാവരൊക്കെ ആയിട്ട് ഇരുന്ന് സംസാരിച്ച് ലൈക്ക് ഫാമിലി പോലെയൊക്കെ നമുക്ക് സംസാരിക്കാം. ഈ നോർമലി കാണുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പുറന്നോട്ടാണ് സംസാരിക്കാനൊക്കെ, പക്ഷേ ഈ ലൈവ് അതുപോലെ ഈ റീൽസ് പോഡ്കാസ്റ്റ് ഇതിലൊക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കും. അതിവിടെ എൻ്റെ ഒരു പാർട്ട്ണറല്ല, ലൈക്ക് എനിക്ക് വേണ്ടപ്പെട്ടൊരു ചേട്ടനുണ്ട്, എൻ്റെ കൂടെ പോഡ്കാസ്റ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്, കെ കെ എന്ന് പറയുന്ന കൃഷ്ണകുമാർ. പുള്ളിക്കാരൻ പറയും ഈ ലൈവിന് തൊട്ട് മുന്നേ വരെ ടെൻഷൻ അടിച്ച് പേടി മാറി നിൽക്കും. ലൈവ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ റോസ് വേറെ ഇതിലോട്ട് പോകുന്നു. ലൈവ് കഴിഞ്ഞപ്പോഴേ തീരും. ലൈവിൻ്റെ വീഡിയോസ്, ലൈവിൻ്റെ അല്ല പോഡ്കാസ്റ്റിൻ്റെ വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഫ്രീ ടൈമിലൊക്കെ കയറി നോക്കിയാൽ നല്ല കണ്ടന്റ് ആണ്, നല്ല രസമാണ് കേട്ടോണ്ടിരിക്കാൻ. ലൈക്ക് നമ്മൾ ഈ ഫ്രണ്ട്സൊക്കെ പോയിരുന്ന് സംസാരിക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. All this for you future success and പറ്റും bro, keep going, I strongly believe. Ashu നല്ല സപ്പോർട്ടാണ്. മിക്കവാറും ഒരു ത്രീ മന്ത്, ശരിക്കും പറഞ്ഞ ഒരു വൺ ഇയർ ആയിട്ട് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോറി ഉണ്ട്. അതൊരു സയൻസ് ഫിക്ഷനാണ്. പക്ഷെ അതിലെനിക്ക് ആകെ വൺ ഇയറിൽ എഴുതാൻ പറ്റിയത് ഒരു പത്ത് പന്ത്രണ്ട് പേജ് മാത്രമേ എഴുതാൻ പറ്റിയുള്ളൂ. ഒരു ടു ഹൺഡ്രഡ് പേജസ് ഉള്ള ഒരു ബുക്ക് എഴുതാനാണ്. ശരിക്കും എൻ്റെ ഫസ്റ്റ് പ്രൊജക്റ്റും എൻ്റെ ഫസ്റ്റ് ബുക്കും അതാവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് ഒരുപാട് റെഫറൻസ് ഒക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നതാണ്. അത് ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് എനിക്ക് തോന്നുന്ന ഒരു നാലഞ്ച് വർഷം എടുക്കും. പക്ഷെ അതിന് മുന്നേ ഈ കഥാസമാഹാരം വരും. അമ്പത്തൊന്ന് സ്റ്റോറീസൊക്കെയാണ്. പക്ഷേ ഈ അമ്പത്തൊന്നും അമ്പത്തൊന്ന് ടൈപ്പാണ്. ഈ പൈങ്കിളി പരിപാടിയൊന്നുമില്ല, എല്ലാം ഹൊറർ, സൈക്കോപാത്ത്, മിസ്റ്ററീസ് അങ്ങനെയുള്ള സ്റ്റോറീസാണ്. ഒരു സ്റ്റോറിയൊക്കെ മാക്സിമം രണ്ട് പേജിനകത്തൊക്കെ നിൽക്കും. ഈ എല്ലാവരും പറയുന്ന കണക്കല്ലേ, ഈ നമ്മൾ ഈ വലിയ സ്റ്റോ ഒരു വലിയൊരു ക്യാൻവാസിൽ ഒരു സിംഗിൾ സ്റ്റോറി എഴുതുന്ന ആ ഒരു എഫക്റ്റിൻ്റെ കട്ടിയും കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ഈ ഷോർട്ട് സ്റ്റോറി എഴുതുന്നത്. കാരണം ഈ ഒരു ഒരൊറ്റ പേജിൽ നമ്മളൊരു സ്റ്റോറി പറഞ്ഞ് ഒരു വാവ് ഫാക്ടർ അല്ലെങ്കിൽ വണ്ടർ അടുപ്പിക്കുന്നത് ഭയങ്കര പാടാണ്. സോ അത് ഭയങ്കര ഒരു ഇതാ. ദൈവം സഹായി ദൈവം സഹായിച്ചല്ല നമ്മൾ എനിക്കത് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബ്ലോഗ് സ്പോട്ടിലെ സ്റ്റോറീസൊക്കെ വായിച്ചാൽ മനസ്സിലാവും. പിന്നെ നോർമലി നേരത്തെയൊക്കെ ഒരുപാട് സ്റ്റോറീസ് ഞാനിവിടെ വാട്സാപ്പിലൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ഇടുമായിരുന്നു കുവൈറ്റിൽ. പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. കാരണം ഞാൻ എഴുതിയ സ്റ്റോറീസ് തന്നെ പലരും കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് ഇതുപോലെ വേറെ ഗ്രൂപ്പിലൊക്കെ അവരെ പേരൊക്കെ വെച്ചിട്ട് കണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബ്ലോഗ് സ്പോട്ടിലോട്ടായത്. പിന്നെ ജോബുണ്ട് ഇവിടെ, ജോലിയിലാണ്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ആക്റ്റീവായിട്ടിരിക്കാത്ത. ഏ ചാടിപ്പോ അത് റൂംമേറ്റ് ക്രോസ് ചെയ്ത് പോകാനായിട്ട്. പിന്നെ ലവ്ലി ലെക്സ് എന്തോ പറഞ്ഞിട്ടുണ്ട്. I strongly believe rose really excited for live. Lovely Lex ഭയങ്കര സപ്പോർട്ടാണ്. ലവ്ലി ലെക്സ് ഇടയ്ക്കൊക്കെ വന്ന് കോമഡിയാണ്. എന്തായാലും ലവ്ലി ലെക്സ് എനിക്ക് തോന്നുന്നു നാട്ടിലാണെന്ന് തോന്നുന്നു. നോക്കൂ, അമേരിക്ക കൂടെ പോവോ? ഇപ്പൊ ഒരാൾ പാസ് ചെയ്ത് പോകും. അതാണ് എൻ്റെ ക്യാമറാമാൻ. ലവ്ലി ലെക്സിന് നമ്മളെ അറിയാം, നമുക്ക് ലവ്ലി ലെക്സിനെ വലുതായിട്ട് അറിയത്തില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ഇതുവരെയല്ല.
അഞ്ചു പേരെ ഉള്ളായിരുന്നു, പത്ത് പതിനേഴ് പേരുണ്ടായിരുന്നു, ഇപ്പൊ അഞ്ചു പേരായി. അഞ്ചു പേര്, ആ അഞ്ചു പേര് എന്നെ ഇഷ്ടപ്പെടുന്നവരാ, എനിക്കത് മതി.
ഞാൻ ഇടയ്ക്ക് കയറിയായിരുന്നു.
വേണ്ട, കയറണ്ട.
കേറി നോക്കിയിട്ട് ഇറങ്ങിപ്പോയി.
റൂമിലാ. എൻ്റെ ഒഫീഷ്യൽ ക്യാമറമാൻ ആയിരുന്നു, ഇപ്പൊ ഞാൻ സൈഡിലോട്ട് മാറ്റി നിർത്തിയേക്കാണ്. നോക്കട്ടെ വല്ല ഇമ്പ്രൂവ്മെന്റും ഉണ്ടാന്ന്. പിന്നെ ആ പിന്നെ വേറെ ആരോ ഒരാളിപ്പോ വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. സിക്സ് ആറ് പേര്. ഈ ആറ് പേര് എനിക്ക് ആറ് കെ ആക്കി മാറ്റണം. ബുക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ലൈവിലൊക്കെ വന്നിരുന്നു ബുക്കിലെ സ്റ്റോറീസൊക്കെ പറയാം. പിന്നെ വേണമെങ്കിൽ ഇപ്പൊ ഈ അഞ്ച് പേര് അല്ലെങ്കിൽ ഒരു പത്ത് പേര് അവ അവരൊക്കെ ഓക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് രാത്രി ലൈവിൽ വന്നിരുന്ന് ഞാൻ എഴുതുന്ന സ്റ്റോറീസൊക്കെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ എങ്ങനെയാണ് എഴുതുന്നത്, ഇതിലിപ്പോൾ പലർക്കും എഴുതണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ കാണിക്കും. സോ ഞാനും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്നത്, എങ്ങനെ എഴുതും, എന്ത് ചെയ്യണം. അപ്പം ഈ ഷോർട്ട് സ്റ്റോറി കഥ മനസ്സിലുണ്ട്, എഴുതാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ എങ്ങനെ എഴുതണം. അപ്പോൾ അതൊക്കെ ഞാൻ ഒരുപാട് ടൈം എടുത്തിട്ടാണ് പഠിച്ചത്. പഠിച്ചതെല്ലാം എഴുതി എഴുതി വന്നതാണ്. സോ എനിക്ക് തോന്നുന്നു ഏറ്റവും ബെറ്റർ നാട്ടിൽ നിന്ന് എഴുതുന്നതാണ് തോന്നുന്നത്. പക്ഷെ നാട്ടിൽ വന്നിട്ട് എനിക്ക് എഴുതാൻ പറ്റിയില്ല. കാരണം ഈ ഫ്രണ്ട്സിനെ പോലത്തെ കുറേ കസിൻസ് ഉണ്ട്, അവന്മാരുടെ കൂടെ ഫുള്ള് കറക്കുമായിരുന്നു, ഒന്നും എഴുതാൻ പറ്റിയില്ല. പിന്നെ ആ എഴുതാൻ പറ്റി. ഈ വട്ടത്തിൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് നമ്മുടെ നാട്ടിൽ, ഈ സുമതി വളവ് പോലത്തെ ഒരു സ്പോട്ടാണ്. അവിടെ ഒരുപാട് പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം അവിടെ രാത്രി ആരും അങ്ങനെ പോകത്തില്ല. പത്തിരുപത്തൊന്ന് പേര് മരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അവിടെ പോയായിരുന്നു. അപ്പം അതും അതിൻ്റെ അടുത്തുള്ളൊരു അമ്പലമുണ്ട്, കുറച്ച് മിസ്റ്ററീസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. എല്ലാവർക്കും പേടിയാണ് അമ്പലത്തിലൊക്കെ അധികം പോയി. അപ്പം ഇത് രണ്ടും കൂടെ വെച്ച് ഒരു സ്റ്റോറി എഴുതിയായിരുന്നു. അത് ബ്ലോഗ് സ്പോട്ടിൽ കിടപ്പുണ്ട്. പിന്നെ അല്ലാതെ എഴുതിക്കൊണ്ടിരുന്ന ഒരു സ്റ്റോറിയുടെ സെക്കൻഡ് പാർട്ടും കംപ്ലീറ്റ് ചെയ്തു. ഇത് രണ്ടുമാണ് മെയിനായിട്ട് എഴുതിയത്. ഞാൻ നാട്ടിലാണ് ഒരു വഴി പോക്ക് പോലെ പോയപ്പോൾ കണ്ടതാ ഷോർട്ട് സ്റ്റോറീസോ ഇൻട്രസ്റ്റിങ് തോന്നിയത് തൊട്ട് കറക്റ്റ് ചെക്ക് ചെയ്യാറുണ്ട്. റോസ് കണ്ട് കണ്ട് നല്ല പരിചയമുള്ള ഒരാളെ പോലെയാണ്. ഓക്കെ, ചില സ്റ്റോറീസൊക്കെ ഒന്നും മനസ്സിലാവാതെ ഇരിക്കും. You are such a amazing writer. അത് മനസ്സിലാവാത്തല്ല, അത് ചില സ്റ്റോറീസിലേ ആ കുറച്ച് റേഞ്ച് ഇഷ്യൂ ഉണ്ട്, റീകണക്ട്. ആ അപ്പം ഈ എൻ്റെ സ്റ്റോറീസിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിൽ കയറി നോക്കിയാൽ മതി, ഗൂഗിളിൽ കയറി നോക്കിയാൽ മതി. അതിലുള്ള വാർഡ് ഛേ സോറി അതിലുള്ള വേർഡുകൾ അല്ലെങ്കിൽ അതിൽ പറഞ്ഞേക്കുന്ന സ്ഥലങ്ങൾ കാര്യങ്ങൾ, അപ്പം അതിൻ്റെ ശരിക്കും ആൻസർ കിട്ടും. എൻ്റെ മിക്കുള്ള സ്റ്റോറീസിൽ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. കുറച്ച് ക്വസ്റ്റ്യൻസ് ബാക്കി വെക്കും.
അങ്ങനെ എഴുതാനാണ് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടം. കാരണം നമ്മൾ എഴുതി വെക്കുന്ന, അപ്പം ചിലരൊക്കെ എനിക്ക് ഇൻസ്റ്റയിൽ ഒക്കെ ചിലരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും, ഇതുപോലെ ആ സ്റ്റോറിയിൽ പറഞ്ഞേക്കണത് ഇന്ന ഇൻസിഡൻ്റ് അല്ലേ, അത് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ സോ റിയൽ ലൈഫ് ഇൻസിഡൻറ്റ് എന്നൊക്കെയാണ് ഞാൻ സ്റ്റോറീസ് എഴുതാറുള്ളത്. പിന്നെ ചില ഹൊററൊക്കെ എനിക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും പറഞ്ഞു കേട്ടതും എല്ലാം ഒക്കെ വെച്ചൊക്കെയാണ് എഴുതാറുള്ളത്. സോ I think നമുക്കിപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. നല്ലൊരു ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ലൈവിൽ വരാം ഇനി അങ്ങോട്ട്. So bye bye Anjumon, Tata.